ഈശോ മിശിഹായിൽ ഏറെ സ്നേഹിക്കപ്പെടുന്ന പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സ്നേഹമുള്ള സഹോദരങ്ങളെ, ഇന്ന് നോമ്പ് കാലത്തിൻ്റെ ആറാമത്തെ ഞായറാഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഇന്നത്തെ സുവിശേഷം നമ്മുടെ മുമ്പിൽ വയ്ക്കുന്ന വചന സന്ദേശം അത് ഈശോയുടെ പീഡാനുഭവത്തെക്കുറിച്ചുള്ള പ്രവചനമാണ്. വളരെ ചുരുക്കം സ്ഥലങ്ങളിൽ മാത്രമാണ് ഈശോ ദേഷ്യപ്പെടുന്നതായി നമ്മൾ കാണുന്നുള്ളൂ. അതിലൊന്ന് ഇന്നത്തെ സുവിശേഷത്തിലാണ്. അത് പത്രോസിനോടാണ് ഈശോ പറയുന്നത്, സാത്താനെ എൻ്റെ മുമ്പിൽ നിന്ന് മാറിപ്പോവുക, നിന്റെ ചിന്ത ദൈവികമല്ല മാനുഷികമാണ് എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഈശോയും പത്രോസും തമ്മിൽ ഇത്തരത്തിലുള്ളൊരു സംഭാഷണം എന്ന് ചോദിച്ചാൽ അതിനൊരു ചരിത്ര പശ്ചാത്തലം കൂടി നമ്മൾ മനസ്സിലാക്കണം. ഇസ്രായേൽ ജനം വലിയ ഒരു രക്ഷകനെ പ്രതീക്ഷിച്ചിരുന്നു. അവരെ രക്ഷിക്കാൻ, അവരെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കാൻ, പാപത്തിൽ നിന്നൊക്കെ മോചിപ്പിക്കാൻ ഒരു രക്ഷകനെ പ്രതീക്ഷിച്ചിരുന്നു. യഥാർത്ഥത്തിൽ അവർ പ്രതീക്ഷിച്ചിരുന്ന രക്ഷകൻ അത് ഒരു രാജാവിനെ പോലുള്ള രക്ഷകനായിരുന്നു. എന്നാൽ ഈശോയാകട്ടെ കാലിത്തൊഴുത്തിൽ പിറക്കുകയും ദാസനായി തീരുകയും കുരിശുമരണത്തിന് വിധിക്കപ്പെടുകയും കുരിശിൽ മരിക്കുകയും ചെയ്ത ഒരു രക്ഷകനാണ് ഈശോ. അപ്പോൾ ഈശോ ഈ സഹനത്തെക്കുറിച്ചെല്ലാം പറഞ്ഞപ്പോൾ യഥാർത്ഥത്തിൽ പത്രോസിന് അത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് പത്രോസ് പറയുന്നത്, കർത്താവ് നിനക്കിത് ഒരിക്കലും സംഭവിക്കാതിരിക്കട്ടെ എന്ന്. പ്രിയപ്പെട്ടവരെ, ഈശോ പറയുന്ന വലിയൊരു കാര്യം സഹിക്കുന്നവർക്കെല്ലാം ദൈവത്തിൻ്റെ മുഖമാണെന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈശോ പത്രോസിനോട് പറഞ്ഞത്, നിന്റെ ചിന്ത ദൈവികമല്ല മാനുഷികമാണ്. സഹിക്കുന്നവർക്ക് ഒരു ദൈവികമായ മുഖമുണ്ട്, സഹിക്കുന്നവരോട് കൂടെ ദൈവമുണ്ട്. പഴയ നിയമത്തിലെ പ്രവാചകന്മാരുടെ പുസ്തകമാണ് ദാനിയേലിൻ്റെ ഒരു പുസ്തകം. അതിൽ 3-ാം അധ്യായത്തിൽ 3 ചെറുപ്പക്കാരുടെ സംഭവം വിവരിക്കുന്നുണ്ട്. നബുക്കദ്നേസറിൻ്റെ ഭരണകാലഘട്ടത്തിൽ നബുക്കദ്നേസർ രാജാവ് വലിയൊരു പ്രതിമ അവിടെ നിർമ്മിക്കുകയാണ്. ഈ 60 അടിയുടെ പ്രതിമയെ ആരാധിക്കാൻ രാജ്യത്തിലെ എല്ലാവരോടും ഈ രാജാവ് ഉത്തരവിട്ടു. എന്നാൽ യഹൂദരായ ഒരു 3 ചെറുപ്പക്കാർ, യുവാക്കൾ, ഷദ്രാക്ക്, മെഷാക്ക്, അബേദ്നെഗോ എന്ന് പറയുന്ന ഈ 3 ചെറുപ്പക്കാർ ഈ രാജാവിൻ്റെ കൽപ്പനയെ നിരസിക്കുകയാണ്. അങ്ങനെ ഈ രാജാവ് ഈ 3 ചെറുപ്പക്കാരെയും രാജസന്നിധിയിലേക്ക് വിളിച്ചു. ഇവരോട് ഈ പ്രതിമയെ ആരാധിക്കാൻ ആവശ്യപ്പെട്ടു. ആരാധിച്ചില്ലെങ്കിൽ നിങ്ങളെല്ലാവരെയും തീച്ചൂളയിലിടുമെന്നും ഇനി നിങ്ങളെ തീച്ചൂളയിൽ രക്ഷിക്കാൻ നിങ്ങളുടെ ദൈവം വരുമോ എന്ന് ഞാൻ കാണട്ടെ എന്ന് ഈ രാജാവ് വെല്ലുവിളിക്കുകയും ചെയ്തു. അപ്പോൾ ഈ ചെറുപ്പക്കാർ പറയുന്ന ഒരു മറുപടിയുണ്ട് ഈ രാജാവിനോട്. ഈ രാജാവിനോട് ചെറുപ്പക്കാർ പറയാണ്, രാജാവേ, ഈ തീച്ചൂളയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളുടെ ദൈവം വരുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
ഇനി വന്നില്ലേലും ഞങ്ങൾ ഈ ദൈവത്തെ തള്ളിപ്പറയുകയില്ല. ഒരു വിശ്വാസിയുടെ ഹൃദയത്തിൽ നിന്ന് വരേണ്ട വാക്കുകളാണത്. കർത്താവെ, ഈ തീച്ചൂളയിൽ നിന്ന് രക്ഷിക്കാൻ ഞങ്ങളുടെ ദൈവം വരുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. എന്നാൽ ഇനി വന്നില്ലേലും ഞങ്ങൾ ദൈവത്തെ തള്ളിപ്പറയുകയില്ല. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഈ രാജാവ് ഈ സേവകന്മാരെല്ലാം വിളിച്ച് തനിക്ക് എതിർത്ത് നിൽക്കുന്ന ഈ ചെറുപ്പക്കാരെ തീയിലിടാൻ ആജ്ഞാപിക്കുകയാണ്. തീയുടെ ശക്തി 7 മടങ്ങ് വർദ്ധിപ്പിക്കാൻ രാജാവ് കൽപ്പന പുറപ്പെടുവിച്ചു. അങ്ങനെ ഈ തീയിൽ കൊണ്ട് ഈ 3 ചെറുപ്പക്കാരെ ഇട്ടു. ഈ തീയിൽ കിടന്ന് ഈ ചെറുപ്പക്കാർ ദൈവത്തെ സ്തുതിക്കുന്നതൊക്കെ നമ്മൾ അതിൽ വായിക്കുന്നുണ്ട്. അവസാനം കുറേ സമയങ്ങൾക്ക് ശേഷം ഈ രാജാവ് തൻ്റെ സേവകന്മാരോട് കൂടെ ഈ ചെറുപ്പക്കാരുടെ അന്ത്യം കാണാൻ വേണ്ടി ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച വളരെ അത്ഭുതപ്പെടുത്തുന്നതാണ്. രാജാവ് 3-ന് പകരം 4 പേരെ അവിടെ കണ്ടു. രാജാവ് തൻ്റെ സേവകന്മാരെ വിളിച്ചു, നമ്മൾ 3 പേരെയല്ലേ ഈ തീച്ചൂളയിലിട്ടത്, പിന്നെ എങ്ങനെയാണ് ഈ നാലാമതൊരാൾ വന്നത്? അവർക്കൊട്ടും മനസ്സിലായില്ല. വചനം എഴുതി വച്ചിരിക്കുന്നു, ആ നാലാമത്തെ വ്യക്തിക്ക് ദൈവദൂതൻ്റെ ഛായ ഉണ്ടായിരുന്നു എന്ന്. പ്രിയപ്പെട്ടവരെ, സഹിക്കുന്നവരോടുകൂടെ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകും. അതുകൊണ്ടാണ് ക്രൈസ്തവ ജീവിതത്തിൽ സഹനം എന്ന് പറയുന്നത് മറ്റു മതത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. ക്രൈസ്തവ ജീവിതത്തിൽ സഹനത്തിന് വ്യത്യസ്തമായ ഒരു മാനമുണ്ട്. കാരണം ക്രൈസ്തവരായ നമ്മുടെ എല്ലാ നേതാവ് നമ്മുടെ ദൈവം തന്നെ സഹിച്ചവനാണ്. അതുകൊണ്ട് സഹിക്കുന്നവർ ഒറ്റയ്ക്കല്ല, അവരുടെ കൂടെ ദൈവമുണ്ട് എന്ന വലിയ സത്യം നമുക്ക് മനസ്സിലാക്കാം. രണ്ടാമതൊരു ചിന്ത, ഈശോ പത്രോസിനോട് പറയുന്നു, പത്രോസെ, നീ എൻ്റെ മുമ്പിൽ നിന്ന് മാറിപ്പോവുക. ശരിക്കും പറഞ്ഞാൽ അത് നമുക്ക് വലിയൊരു ചിന്ത നൽകുന്ന ഒരു കാര്യമാണ് ഈശോ പറഞ്ഞത്. മുമ്പിൽ നിൽക്കേണ്ടത് ഞാനാണ്, നീയല്ല എന്നുള്ള വലിയ ചിന്ത. പലപ്പോഴും നമ്മുടെ ജീവിതത്തിലും നമ്മളാണ് മുമ്പിൽ നിന്ന് നയിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പല പ്രശ്നങ്ങളും നമ്മുടെ ജീവിതത്തിൽ വരുന്നതും നമ്മുടെ ജീവിതത്തിൽ ഒരു വിജയം ഉണ്ടാകാത്തതും. ഈശോ പറയുന്നു, മുമ്പിൽ നിന്ന് നയിക്കേണ്ടത് ഞാനാണ്, നീ എൻ്റെ പുറകിലേക്ക് വരിക. ഇത് പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്നത് കേരളത്തിലെ ഇന്ന് അറിയപ്പെടുന്ന ഒരു ചാനലാണ് ശാലോം ചാനൽ. അതിൻ്റെ ഡയറക്ടറായ ബെന്നി പുന്നത്തറ സാറ് അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്. ശാലോമിൻ്റെ തുടക്ക കാലഘട്ടമാണ്. അപ്പോൾ ഈ തുടക്ക കാലഘട്ടത്തിൽ വളരെയധികം തുടക്കം തന്നെ ഏറ്റവും ഫ്ലറിഷ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ചാനലായി ഇത് മാറി. അത് പരസ്യങ്ങളൊന്നും കൂടാതെ ഒത്തിരിയേറെ സംഭാവനകളും മറ്റുമൊക്കെ കിട്ടുന്നുണ്ട്. അങ്ങനെ ഇവരുടെ ഈ ചാനലിനും ഇവരുടെ ശാലോം ടീമിനും വേണ്ടി ഒരു ആസ്ഥാന മന്ദിരം പണിയാൻ ഇവർ തീരുമാനിക്കുകയാണ്, അതിൻ്റെ ഷൂട്ടിങ്ങിനും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി. അങ്ങനെ അതും തന്നെ ഈ ബെന്നി പുന്നത്തറ സാറ് ഏറ്റവും വളരെ പ്രാർത്ഥിച്ച് ധ്യാനിച്ചെടുത്തൊരു തീരുമാനമാണ്. ദൈവത്തിൽ നിന്ന് തീരുമാനമായാണ് ഈ സാർ അത് ചെയ്യുന്നത്. അതിൻ്റെ തറയെല്ലാം കെട്ടി ഫൗണ്ടേഷനെല്ലാം റെഡിയാക്കി. അതിനുശേഷം ഇതിൻ്റെ വർക്ക് അങ്ങോട്ട് മുന്നോട്ട് നീങ്ങുന്നില്ല.
ഫണ്ട് വന്നതെല്ലാം നിന്നുകൊണ്ടിരുന്നു, ആരും സഹായിക്കുന്നില്ല. അങ്ങനെ 6 മാസം കഴിഞ്ഞു. ഏകദേശം ഒരു കൊല്ലത്തോളം ഈ തറ കെട്ടിക്കൊണ്ട് അതങ്ങനെ കിടക്കുകയാണ്. അങ്ങനെ ഈ സാറ് ആളുടെ ജീവിതത്തിൽ പറയുന്നുണ്ട്, ഈ തറയിലിരുന്ന് മുട്ടുകുത്തി പ്രാർത്ഥിച്ചു കുറേ മണിക്കൂറുകളോളം. അപ്പോൾ ദൈവത്തിൻ്റെ വലിയൊരു സ്വരമുണ്ടായി. ദൈവം ഈ ഇദ്ദേഹത്തോട് പറഞ്ഞു എന്നാണ് പറയുന്നത്, ഈ പണി നടക്കാത്തതിൻ്റെ കാരണം ഇതിപ്പോൾ നീയാണിത് പണിയുന്നത്, നിൻ്റെയാണ് പ്ലാനെല്ലാം. എൻ്റെ പ്ലാനായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്, അതുകൊണ്ടാണ് ആദ്യത്തെ കാര്യങ്ങളെല്ലാം ഭംഗിയായി നടന്നത്. ഇപ്പോൾ നിൻ്റെ പ്ലാൻ നടക്കുന്നു, നീയാണിത് നയിക്കുന്നത്, അതുകൊണ്ടാണ് ഇതൊന്നും നടക്കാത്തത്. അങ്ങനെ ഇവർ പ്ലാനെല്ലാം പൊളിച്ചു മാറ്റി പുതിയ പ്ലാൻ ദൈവം പറഞ്ഞതനുസരിച്ച് രൂപീകരിച്ചു. അപ്പോൾ അതിൻ്റെ പണികളെല്ലാം പെട്ടെന്ന് തീർന്നു എന്ന് ഈ സാർ അദ്ദേഹത്തിൻ്റെ ജീവിത സാക്ഷ്യത്തിൽ പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും യഥാർത്ഥത്തിൽ ദൈവമാണ് നമ്മെ മുന്നിൽ നിന്ന് നയിക്കേണ്ടത്. അതിൻ്റെ ദൈവത്തോട് ആലോചന ചോദിക്കുകയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടെ വിശുദ്ധ കുർബാനയൊക്കെ. ദൈവമാണ് എന്നെ നയിക്കുന്നത് ഞാൻ വിശ്വസിക്കുന്നു, അതിൻ്റെ ഒരു നേർസാക്ഷ്യമാണ് നമ്മളുടെ പ്രാർത്ഥനകൾ, നമ്മുടെ വിശുദ്ധ കുർബാനയൊക്കെ. ഓരോ ദിവസവും നിങ്ങൾ ആരംഭിക്കുമ്പോൾ ദൈവത്തിൽ നിന്ന് ആരംഭിച്ച് നോക്കുക, ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളുണ്ടാകും. നമ്മൾ നമ്മുടെ ജീവിതത്തെയും നമ്മുടെ പ്രസ്ഥാനങ്ങളെയൊക്കെ നയിച്ചാൽ അതിൽ വിജയം ഉണ്ടാകില്ല, അത് സന്തോഷകരമായി മാറില്ല. ബാഹ്യമായി ചിലപ്പോൾ വിജയം പ്രത്യക്ഷപ്പെട്ടേക്കാം, പക്ഷേ അതിലൂടെ നിങ്ങളുടെ ജീവിതത്തിന് സന്തോഷം ഉണ്ടാകില്ല. പക്ഷെ മറിച്ച് ക്രിസ്തുവാണ് നമ്മുടെ ജീവിതത്തെയും നമ്മുടെ പ്രസ്ഥാനങ്ങളെയും നമ്മുടെ ജോലിയെയും പഠനത്തെയൊക്കെ നിയന്ത്രിക്കുന്നതെങ്കിൽ, ക്രിസ്തുവിനെ മുൻനിർത്തിയാണ് നമ്മളത് കൊണ്ടുപോകുന്നതെങ്കിൽ അവിടെയെല്ലാം വലിയ സന്തോഷമുണ്ടാകും, ജീവിതത്തിൽ വിജയം ഉണ്ടാകും. അങ്ങനെ ഈ നോമ്പ് കാലഘട്ടത്തിൽ ഈ 6-ാമത്തെ ഞായറാഴ്ചയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ രണ്ട് ചിന്തകൾ നമ്മുടെ മനസ്സിലുണ്ടാകട്ടെ. ഒന്ന്, സഹിക്കുന്നവർക്ക് ദൈവികമായൊരു മുഖമുണ്ട്. സഹിക്കുന്നവരോട് കൂടെ ദൈവത്തിൻ്റെ സാന്നിധ്യം എപ്പോഴും ഉണ്ടാകും. അതാണ് ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിലെ ആ സംഭവത്തിൽ നമ്മൾ മനസ്സിലാകുന്നത്. സഹിക്കുന്നവരോട് കൂടെ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകും, സഹിക്കുന്നവരെ ദൈവം ഒറ്റയ്ക്കാക്കി വിടുന്നില്ല. രണ്ടാമത്, ദൈവമാണ് നമ്മെ മുന്നിൽ നിന്ന് നയിക്കേണ്ടത്, നമ്മളല്ല മുന്നിൽ നയിക്കേണ്ടത് എന്ന വലിയ രണ്ട് സത്യങ്ങളും വലിയ തിരിച്ചറിവുകളും നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാം. അങ്ങനെ ഈ നോമ്പുകാലം ഏറ്റവും ദൈവാനുഗ്രഹപൂരിതമാകാൻ നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.